നമ്മളിതിപ്പോൾ ഡോൾഫിൻ ഹൗസിലോട്ട് ഇറങ്ങുകയാണ്.
ഇരുട്ടെന്ന് പറയുന്നതേ മരത്തിന്റെ ഇരുട്ടാണ്, മരങ്ങൾ കൂടി നിൽക്കണോണ്ട്. കാടിന്റെ ഉള്ളിലത്തെ കുറച്ച് കേന്ദ്രങ്ങളാണ് ഇതൊക്കെ.
കേന്ദ്രങ്ങൾ
വീടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ഈ വടി പിടിച്ചതേ കുരങ്ങനെ, എനിക്ക് കുരങ്ങനെ ഭയങ്കര പേടിയാ. ഉപദ്രവി അടിക്കാനൊന്നല്ല, എന്നാലും സ്വയം രക്ഷയ്ക്ക്.
ആ വഴിയോ നമ്മളിങ്ങനെ കുരങ്ങൻ പോയി, അല്ലെങ്കിൽ വല്ല കുപ്പിയോ കയ്യിലെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഓടി വരും.
മേഘങ്ങ മേഘ ഏതാണ്, എൻ്റെ മല ഏതാ, ലാൻഡ് ഏതാണെന്ന് മനസ്സിലാവാത്ത മാതിരി മേഘങ്ങൾ താഴെ ഇറങ്ങി വന്നിരിക്കുക. എന്ത് ഭയങ്കര സെറീൻ ബ്യൂട്ടി എന്നൊക്കെ പറയണ മാതിരി. നടക്കാൻ ആഗ്രഹി നടക്കാൻ നല്ല ആഗ്രഹമുള്ളവർ മാത്രം വന്നാൽ മതി. ഡോൾഫിൻ ഹൗസിൽ പാറക്കെട്ടിക്കൂടെ ചാടി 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 കിടക്കണം.
ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. ഇത് ഫുള്ള് വേരുകളാണ് ആ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചേക്കണ.
കൊള്ളാട്ടാ, എനിക്കിഷ്ടമായി. നമ്മള് അങ്ങനെയൊക്കെ ചാടി ചാടി നടക്കണം.
കാടിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് ആൾക്കാരുണ്ട്, ഒരിക്കലും പേടിക്കണ്ട. ഫുള്ള് അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് കച്ചവടക്കാർ ആളുകളാണ്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ കുറേ സ്കൂളിലെ കുട്ടികൾ അല്ലേ ഇവരെ എടുക്കാന്ന് വെച്ചിട്ട്.
ഇവിടെ നോക്കിയാൽ താഴെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, റൂട്ട്സിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്പം നടക്കാൻ കുഴപ്പമില്ല, കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് കയറി പോയവരൊക്കെ പറഞ്ഞത്. നമുക്ക് എന്തായാലും രസമല്ലേ ട്രക്കിംഗ് എന്ന് പറയുന്നത്.
പക്ഷെ ഈ ഡ്രസ്സൊക്കെ മറ്റേ ആ ഓൺലൈൻ ഫ്രണ്ടിൻ്റെ സൈറ്റിൽ നിന്ന് എടുത്താണ്. രണ്ടു മണിയായി. ഞങ്ങളിപ്പോൾ ഒരു എട്ട് കിലോമീറ്റർ നടന്നു. പക്ഷേ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ എട്ട് കിലോമീറ്റർ തോന്നുന്നില്ല കേട്ടോ. നമ്മുടെ സിറ്റി കൂടെയൊക്കെ ഞങ്ങൾക്ക് കൂടി ഒന്ന് ഒരു കിലോമീറ്റർ പോലും നടക്കാൻ പറ്റില്ല, കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാം.
നിങ്ങൾ എവിടെയെങ്കിലും വരികയാണെങ്കിൽ നടന്ന് തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കാണണം കേട്ടോ. അതിൻ്റെ ഒരു സുഖം വേ വേറെ ഒന്നിനും കിട്ടില്ല ഈ കാറിലിരുന്നാലോ. ഞങ്ങൾ കാറിലും പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ക്ഷീണിച്ചു. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പം അത് ചേട്ടൻ ബ്രെഡ് ഓംലേറ്റ് പറഞ്ഞു ചേട്ടൻ്റെ കടയിൽ. ഇവിടെ ഒരു ഡെസ്ക് ഉണ്ട്, അപ്പം ഞാൻ മഞ്ഞ ഇവിടെ ഇരിക്കുകയാണ്. ഇതൊക്കെ ഒരു പണ്ടത്തെ ഒരു അനുഭൂതിയല്ലേ. കട്ടക്കനാലിനെടുത്ത വെള്ളമാണ്, കൈ ഒന്ന് കഴുകും. Bread omelette ready.
കുരുമുളകുണ്ട്, സാധാ മുളകുണ്ട്.
ஈஸியான சிம்பிளான கேம் தான்.
ഇതാണ് സാധനം.
பாடல்கள் நீங்க பாடணும்.
എന്നുവെച്ചാൽ മുട്ടയും ബ്രെഡും മിക്സ് ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ അതിൻ്റെ കൂടെ കുരുമുളക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചുമന്ന മുളക് ഇട്ടിട്ടുണ്ട്.
அப்படி சொல்லலாம்.
നല്ല ചൂട്ടോടെ കിട്ടണം. ഇപ്പം തന്നെ ഉണ്ടാക്കിയതല്ലോ. അപ്പം ഈ ക്ലൈമറ്റിന് പറ്റിയൊരു സംഭവം.
நூத்தி ஆறு நாலு இந்த நம்பருக்கு பாருங்களேன்.
അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നടക്കുക, കുത്തനെയാ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നു. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത സീന.
ഒരു രക്ഷയില്ല, സമാധാനിച്ചിരിക്കുന്നത്.
എൻ്റെ അമ്മോ, എന്താ ഭംഗിന്നറിയോ? കാണിച്ചു തരാട്ടാ. ഈ നേരം ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കാൻ തോന്നും നമുക്ക്. മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ, ഭയങ്കര കാം, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, എക്സ്ട്രാ ഓർഡിനറി ബ്യൂട്ടിഫുൾ.
ഇവിടെ എന്തൊരു വാച്ച് ടവർ പോലെ ഉണ്ട്, നിലത്ത് വീഴാതിരിക്കാൻ. പക്ഷേ ഇവിടെ എന്തോ ആരോ സിഗരറ്റൊക്കെ വലിച്ചിട്ടാന്നുണ്ട്. ഇത് ഇവിടെ ഫുൾ ഏരിയ കത്തിപ്പോയി. ഇതൊക്കെയാണ് പ്രശ്നം. ചെറിയൊരു സിഗരറ്റ് കുറ്റി മതി കത്തിപ്പോവാൻ.
ഞങ്ങളിപ്പോൾ ഒരു ബൂസ്റ്റ് കഴിക്കാൻ കയറിയതാ. എനിക്ക് ദാഹിക്കുന്നു ഭയങ്കരമായിട്ട്. വൈൻ ട്രീസ് ആ ആ നിരപ്പ്.
ഈ സ്ഥലമാണ് കാണാൻ പോണത്, ഡോൾഫിനോസും എക്കോ റോക്കും. പല പല കടയിൽ പല പല സാധനങ്ങൾ കിട്ടും, വേറെ വഴിയില്ല.
അപ്പം ഞാൻ ബൂസ്റ്റ് കുടിക്കാന്ന് വെച്ചു. Boost,
കുറച്ചുള്ള
it's the secret of my energy. അപ്പം ഇത് കുടിക്കുമ്പോൾ പണ്ട് അമ്മ കലക്കി തരുന്ന പാല് ബൂസ്റ്റ് ഓർമ്മ വരുന്ന. ആ മലയുടെ മുകളിലേക്ക് നോക്കിയിട്ട് ബൂസ്റ്റ് കുടിക്കാൻ നല്ല സൂപ്പറാണ്.
ഞാനും കുറച്ചൊന്ന് കുടിക്കാന്ന് വെച്ചു.
ഏട്ടാ ചൂടുണ്ടേ?
ഈ ഗ്ലാസ്സിൽ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക രസം. പക്കാ പാലിൻ്റെ അകത്ത് ബൂസ്റ്റ്.
ആ അതാ പണ്ടത്തെ നൊസ്റ്റാൾജിയ അല്ലേ നമുക്കൊക്കെ ബൂസ്റ്റ് എന്ന് പറയാം.
കാരണേ ഒരു പത്ത് കിലോമീറ്റർ നടക്കണേ, അതുകൊണ്ടാണ് ഈ കുടിക്കണത്.
ആ ഇനിയും താഴേക്ക് കുറേ പോകണം ഡോൾഫിൻ. പക്ഷെ സീനിക്ക് സീനറി കാണാനുണ്ട് കേട്ടോ, മുതലാണ് ഇത്ര നടന്നത്. ദേ വഴി നോക്കിയേ,
ശരിക്കും ഞങ്ങൾ ഇവിടുത്തെ വെള്ളം കുടിക്കാന്ന് വെച്ചായിരുന്നു, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ കുടിക്കാൻ തോന്നുന്നില്ല.
മേളിന്ന് പ്ലാസ്റ്റിക്കാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ പൈൻ മരങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ ഡോൾഫിൻ ഹൗസ് കാണാൻ പോവാ.
അടിപൊളി പൈൻ മരങ്ങൾ
എന്നാ തടിയാ നോക്ക്,
ഇവിടെ കത്തി കിടക്കുന്നു. എന്തോ വന്നിട്ട് നല്ലോണം തീ കത്തിയിട്ടുണ്ട്.
നല്ലോണം കത്തിയിട്ടുണ്ട് കേട്ടോ. സീറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. ടയേർഡായ
ഫുള്ള് ഫാമിലീസൊക്കെ ഉണ്ട് അവിടെ ഇവിടെ, കടകളും ഉണ്ട്.
ആ അങ്ങനെ ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉണ്ട്.
ഒന്നും കുഴപ്പമില്ല. kodaikanal നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വഴി വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. ഒന്നുകൂടെ kodaikanal വരേണ്ടി വരും.
എന്ന് ഇന്നൊന്നും പോകാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ നമുക്ക്.
ഓ രക്ഷയില്ലാട്ടാ. അതാണ് ഡോൾഫിൻ ഹൗസ്. പക്ഷെ ഇതിപ്പോൾ ഫുള്ള് ഇറങ്ങാല്ലേ, ഇനി ഇത്രയും കയറണം. ഞങ്ങളിങ്ങനെ നടന്നു വന്നത് ആ വഴി കൂടെ ഇനി അതിൽ കൂടെ പോകണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള സങ്കടം. കുറച്ചും കൂടെ അത് ഡേഞ്ചറസ് പോയിന്റ് ഉണ്ട്, പക്ഷെ അതിൽ കൂടെ അങ്ങോട്ട് പോകുന്നില്ല ആരും.
എക്കോ പോയിന്റിക്ക് പോവാ.
രണ്ട് മിനിറ്റ് യാത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഗുഹ.
ഒരു പൊത്ത് മാതിരി.
നോക്കുമ്പോഴേ കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ എരിപ്പ് വരണ മാതിരി.
ഇത് ഇവിടെ സിഗരറ്റുകൾ കണ്ട, സിഗരറ്റ് കുറ്റി. ഇത് ഇവിടെ ഒരു സിഗരറ്റ് കുറ്റി. ഏരിയ ഫുള്ള് കത്തി നശിച്ചിരിക്കുക. ഇവിടെ നിന്ന് ആൾക്കാർ സിഗരറ്റ് വലിക്കുന്നതാണ് പ്രശ്നം.
പോവാടാ, എനിക്ക് പേടി അങ്ങോട്ട് നോക്കാൻ.
ഇനി ഈ കയറ്റം മൊത്തം കയറി പോകണം, ഭയങ്കര പാടാണ്. ഇതീ കൂടെ വാ. വേണ്ട, അവര് നല്ല ഫോട്ടോ എടുക്കുന്നുണ്ട്.
കയറി കയറി തളർന്ന
ഇവിടെ ചാരി
ഈ വഴി എന്ത് ഭംഗിയാ കാണാൻ.
നല്ല ഇതാണ്. മറ്റേതൊക്കെ ഒരു പടി ഉണ്ടായിരുന്നു, ഇത് പടിയില്ല.
തടിയൊക്കെ പോയി കിട്ടും. ഒരു പ്രാവശ്യം കയറി ഇറങ്ങിയാൽ മതി, പുനർജനി വരിക.
പക്ഷെ അത് കാണാൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിരിക്കണം കേട്ടോ. ശരിക്കും kodaikanal എന്ന് പറയുമ്പോൾ എല്ലാവരും ലേക്ക് അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാണ് സ്ഥലം kodaikanal. നമ്മുടെ അടുത്തൂടെ. അപ്പം ഞങ്ങൾ നടന്ന് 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 റോഡ് സൈഡിലെത്തി. ഇവിടെ സൗണ്ട് ഇല്ലാതെ ഇങ്ങനെ ഇരുന്ന് നോക്കുക. കിളിയുടെ സൗണ്ടും പുഴയുടെ സൗണ്ടും.
ആ വെള്ളച്ചാട്ടത്തിന്റെ
ഇതാണ് നടന്നു വന്ന വഴി. അവിടെ നമ്മൾ പതുക്കെ മുകളിലോട്ട് കയറാം, നടക്കാം വാ.
ഇപ്പൊ സമയം നാലര, പന്ത്രണ്ട് മണിക്ക് അങ്ങാണ്ട് ഇവിടേക്ക് നടത്താൻ തുടങ്ങിയതാ.
ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞു പ്ലെയിൻ റോഡാട്ടാ, നല്ല രസമുണ്ട് റോഡ്. മറ്റേത് ഓടി ഓടി ഇങ്ങനെ കയറി കയറി വയ്യാണ്ടാവും, ഇറങ്ങുമ്പോഴും വയ്യാണ്ടാവും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടും കൂടാ.
ഗുഹ ആ
ഇവിടെ എവിടെയോ ഒരു കേവ് ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ലയൺ കേവ്.
ലൈൻ
ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം അറിയാലോ പേടി. അതെ, ഞങ്ങളും സായിപ്പന്മാരും മാത്രമേ ഇവിടെ ഇങ്ങനെ നടന്ന് എൻജോയ് ചെയ്യുന്നുള്ളൂ. ബാക്കി നാട്ടുകാരെല്ലാവരും വണ്ടിയിലാണ് വന്നത്. അതുകൊണ്ട് ഇത്രയും നല്ല ഭംഗിയിലുള്ള കാട്ടിക്കൂടെയുള്ള നടത്തം ആരും എൻജോയ് ചെയ്യുന്നില്ല. നോക്കി എല്ലാ സായിപ്പന്മാരും ഇതികൂടെ നടന്നു വന്നത്. രസമുണ്ട് അവിടെ ഫുള്ള് നോക്കിയ സായിപ്പന്മാര്.
സത്യം അവര് നടന്ന് വരുന്നുണ്ട്. നമ്മള് മാത്രമാണ് ഈ കാറിൽ വരുന്നത്. ഞങ്ങൾ കാറ് എടുക്കാത്തതുകൊണ്ട് പറയല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെ വരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞങ്ങളങ്ങനെ വന്നത്.
ശരിക്കും kodaikanal എന്ന് പറഞ്ഞാൽ മലയാണ്. അപ്പൊ നിങ്ങൾക്കറിയാലോ മലയും തണുപ്പും. അത് എൻജോയ് ചെയ്യണമെങ്കിൽ നടന്ന് തന്നെ വരണം.
നമ്മൾ ലേക്കിൻ്റെ അവിടെ എത്തി. നമ്മളിനി വല്ലതും കഴിക്കാൻ പോവാ. മസാലയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് രൂപ.
ക്യാബേജ്,
ക്യാരറ്റ് കപ്പലിൻ്റെ കപ്പലിൻ്റെ പ്ലെയിൻ ആണെങ്കിൽ ഇരുപത് രൂപ. അപ്പം നമ്മൾ മസാല പറഞ്ഞു.
നല്ല ക്വാണ്ടിറ്റി കൊടുക്ക.
മിക്സ് ചെയ്യും.
അത് വേണം.
ആ പോട് പോട് പൊരി പൊരിയാണേ, മുളക് പൊടി മിക്സ് ചെയ്യണം. അപ്പത് ഇത് കൊള്ളാം അല്ലേ സംഭവം? കൊള്ളാം, നല്ല രസമുണ്ട്. അതിൽ ഇച്ചിരി മുളക് പൊടി, നാരങ്ങാനീരും വിനീഗറും ഒഴിച്ചു തന്നു. വിനീഗറല്ല, ഉപ്പിൻ്റെ. കൊള്ളാം, നല്ല ഈ നേരത്തൊക്കെ കുറിക്കാനായിട്ട് കൊള്ളാം. ഞങ്ങൾ കപ്പലിയൊക്കെ കഴിച്ച് നടക്കുകയാണ്.
നമ്മൾ ഇന്നലെ കഴിച്ചൊരു സാധനം ഉണ്ട്, സ്പെഷ്യൽ സാധനം. അപ്പത്തേക്കും ബാറ്ററി കഴിഞ്ഞു പോയി. ഇതാണ് സാധനം. kodaikanal വന്നു കഴിഞ്ഞാൽ ഇത് കഴിക്കാതെ പോകാറില്ല ആരും.
ഭയങ്കര ടേസ്റ്റാണ്, മധുരമാണ്. മുട്ട ഇട്ടിട്ടുണ്ട്, ദാൽ ഇട്ടിട്ടുണ്ട്. ഒരു പാൻ കേക്കിന് മാതിരി, പക്ഷെ കുറച്ചും കൂടി ഫ്രൈ ചെയ്തിട്ടുള്ള പാൻ കേക്ക് മാതിരി കിടും. പത്ത് രൂപയോളം. നല്ല ടേസ്റ്റ്. വീണ്ടും ഒരെണ്ണം പറഞ്ഞേട്ടെ. ഇത് കണ്ടോ, ലെയർ ആയിട്ടാണ് പരിപ്പ്, പിന്നെ ഇത് മുട്ടയാന്ന് തോന്നുന്നു, നല്ല ഫ്രൈ ആയിട്ട്.
മുട്ട മുട്ട
ഞങ്ങൾ ഇവിടുന്ന് പുരമ്പോടി കഴിച്ചിട്ട്, ആക്ച്വലി ഞങ്ങൾ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ഞാൻ ഈ ട്രിപ്പ് തുടങ്ങിയ പിന്നെ ചോറും ഉണ്ടില്ല. ഞങ്ങൾ ഇങ്ങനത്തെ ഓരോ ഫുഡ് ട്രൈ ചെയ്യാം. അപ്പം ബോണ്ട പറ എന്താ പറയുക, വട പറഞ്ഞു, വട ഉഴുന്നുവട വിത്ത് ചട്നി.
ഉഴുന്നോടങ്ങ് ഇഷ്ടമാണ്.
ഞാൻ പപ്പട ബജി, പപ്പടത്തോണ്ട് ബജി ഉണ്ടാക്കുന്നത്.
ഞങ്ങൾ തൃശ്ശൂരല്ല, നമ്മള് ദുബായിൽ നിന്നൊക്കെ കാണുന്ന
ഇത് പപ്പടം കടലമാവിൽ മുക്കിയിട്ട് പൊരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം, ഡിഫറെൻറ്റ് ടേസ്റ്റ്. ഏട്ടാ ട്രൈ ചെയ്ത്. ഞാനപ്പോൾ വട ട്രൈ ചെയ്തു.
ഇത് നമ്മുടെ പപ്പടവട ഇല്ലേ, പപ്പടവടയുടെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. എള്ള്,
ഇവിടെ ഒക്കെ വന്നിട്ടേ എന്തായാലും ഉഴുന്നുവടയൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. ഉഴുന്നുവടയൊക്കെ കിടും. നടക്കുമ്പോഴാണ് ഓരോന്ന് കഴിക്കാൻ തോന്നുന്നത്, സൈഡിൽ സ്ട്രീ ഷോപ്സ് കാണുമ്പോൾ.
ചെറിയ ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങളാണ് കഴിക്കണുള്ളൂ കേട്ടോ.
പക്ഷെ വയറ് നിറയുന്നുണ്ട്. ഞങ്ങൾ ഒന്നും കഴിച്ചില്ല എന്ന് ഞങ്ങൾക്ക് തോന്നണേ ഇല്ല. രാവിലെ ശരിക്ക് ഒരു ദോശ കഴിച്ചു, പിന്നെ ഇങ്ങനെ ചെറുകിട കടികളാ കഴിച്ചേ.
ഓംലേറ്റ്, ബ്രെഡ് ഓംലേറ്റ് ഒക്കെ കഴിക്കാൻ.
വീട്ടിലേക്ക് പോണ വഴിയിൽ കുറേ നടന്നേ, ആ സ്ട്രീ ടൗണിൽ നിന്നൊക്കെ മാറി. അപ്പോൾ ഒരു ചേച്ചി ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഉഴുന്നുവട ഉണ്ടാക്കണേ. ഇതിപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോണില്ല, ചേച്ചിയോട് പാർസൽ എടുക്കാൻ പറയാ ഏട്ടൻ. ഇപ്പോഴത്തെ ഉഴുന്നുവടയ്ക്കൊരു ഡിഫറെൻറ്റ്, ഒരു ഭയങ്കര ടേസ്റ്റാ. അതാ കുറേ ദൂരം നടക്കാനുണ്ട് ഞങ്ങളുടെ ഇതിക്ക്, ഞങ്ങളുടെ സ്റ്റേക്ക്. അപ്പോൾ ദേ ഇങ്ങനെ നടക്കുക, പാർസലൊക്കെ വാങ്ങി ഞങ്ങളുടെ ഹോം സ്റ്റേ. അവർ വൈകുന്നേരം ആകുമ്പോൾ മോട്ടർ ഇടും, വാട്ടർഫോൾ മാതിരി ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ ഉണ്ടാക്കിയിട്ട്.
മലയാളി ചേച്ചിയുടെ തന്നെ സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ ചേച്ചി ഞങ്ങളുടെ കെയർടേക്കർ.
ചേച്ചിയാണ് ഇവിടുത്തെ കെയർ ടേക്കർ.
നല്ല നല്ല വീഡിയോ തിരിച്ചു വരാം. അപ്പോൾ ബൈ ബൈ.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെൽ ഐക്കൺ ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുക. എന്നാലേ നോട്ടിഫിക്കേഷൻ വരും.
മൊബൈലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദേ ഇവിടെ വന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യേണ്ടതാണ്.